C P M Perinthalmanna area സമ്മേളനത്തിന് ആനമങ്ങാട് തുടക്കമായി. ഏലംകുളത്ത് ടി ഉസ്സൻകുട്ടിയുടെ വസതിയിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥയും Perinthalmanna യിൽ വി രാജേന്ദ്രന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച കൊടിമര ജാഥയും പാതായ്ക്കര കെ ടി നാരായണന്റെ വസതിയിൽ നിന്ന് ആരംഭിച്ച ദീപശിഖയും വെള്ളിയാഴ്ച വൈകിട്ട് ആനമങ്ങാട് സംഗമിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഇ വി ശങ്കരനാരായണൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. ശനിയാഴ്ചയാണ് പ്രതിനിധി സമ്മേളനം. ഞായറാഴ്ച റെഡ് വോളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും പൊതുസമ്മേളനവും നടക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.